Hello, welcome to channel.
Hello. തോട്ടാടെ.
Subscribe ചെയ്യൂ, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കൂ, പോറ്റിക്കൂ.
ഹലോ കുട്ടിക്കോ. Hello.
Hello, good night പറയും. Good night. Hello guys, welcome to our channel. ഇന്ന് ഒരു ചെറിയൊരു വ്ളോഗ്, ചെറിയൊരു വ്ളോഗ്, ചെറിയൊരു വീഡിയോ, ജസ്റ്റ് ഒരു day in my life കാണിക്കാമെന്ന് വിചാരിച്ചു. അത്രേ ഉള്ളൂ. നമ്മൾ രാവിലെ മോർണിംഗ് ഒന്ന് എഴുന്നേറ്റു, എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ചു, മുഖമൊക്കെ ഒന്ന് ഫ്രഷാക്കി, മുഖമൊക്കെ കഴുകി, ചെറിയൊരു മോയ്സ്ചറൈസറൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ ഇത് നമ്മളിപ്പോൾ യൂസ് ചെയ്യാൻ പോകാം കേട്ടോ. കാരണം ഞാൻ വീട്ടിലിരുന്നാലും ചെറുതായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യും. അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. വീട്ടിലായാലും ഇരിക്കുമ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യാവുന്ന ആൾക്കാർ സൺസ്ക്രീൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം നമുക്ക് വീട്ടിലേക്കാണെങ്കിലും നമുക്ക് സൂര്യപ്രകാശം ലഭിക്കും. അപ്പോൾ അപ്പോൾ ഞാൻ പോയിട്ട് രാവിലെ ചെറിയൊരു വെള്ളം കുടിക്കും. ഞാനത് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്, കുടിക്കാം. ഞാൻ മോർണിംഗ് എഴുന്നേറ്റ് കുടിക്കുന്ന ഒരു വെള്ളമാണ് വാട്ടർ. ഇന്നത്തെ ഡേ കുറച്ച് ബിസി ആയിരിക്കും, കാരണം എനിക്ക് കുറച്ച് തയ്ക്കാനുണ്ട്. അപ്പോൾ ഞാൻ തയ്ക്കും, എന്റേതായ സാധനങ്ങൾ ഞാൻ തന്നെ തയ്ക്കും കേട്ടോ, ചുരിദാറായാലും എന്തായാലും. ഇതിപ്പം നമുക്ക് ഞായറാഴ്ച ഒരു കല്യാണമുണ്ട്. അപ്പോൾ ആ കല്യാണത്തിന് വേണ്ടിയിട്ടും ചേച്ചിക്കും ധ്വനിക്കൊരു ഉടുപ്പും ചേച്ചിക്കൊരു ചുരിദാറും തയ്ക്കണം. അപ്പം കുറച്ച് തിരക്കിലാണ്. ഇനി അത് വെട്ടണം, വരയ്ക്കണം, വെട്ടണം, തയ്ക്കണം. അപ്പം ഇന്ന് ഇനിയിപ്പോൾ തുറന്നില്ലെങ്കിൽ, ഇപ്പം ചെയ്തില്ലെങ്കിൽ വൈകുന്നേരത്തേക്ക് അവസാനിക്കില്ല. കുറച്ച് നേരം മതി, പെട്ടെന്നൊക്കെ ഞാൻ ചെയ്യും. പക്ഷേ എങ്കിൽ നമ്മളത് വെട്ടലും തയ്ക്കലും പിന്നെ അതിൻ്റെ ഇടയിൽ പിള്ളേരുടെ ഓരോ തിരക്കും ഒക്കെ കൂടിയാകുമ്പോൾ നമുക്ക് പറ്റില്ലല്ലോ. പിന്നെ കുറച്ച് ലിപ്സ്റ്റിക് കിട്ടും. അങ്ങനെ പിള്ളേരൊക്കെ എഴുന്നേറ്റ് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് തുടങ്ങാൻ. അപ്പം ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ടില്ലുള്ളൂ. കുറച്ച് നേരം കഴിഞ്ഞാൽ ഞാൻ രാവിലത്തെ ഫുഡ് കഴിക്കും. രാവിലെ എന്താ പറയുക, ചെറുപയർ ഉപ്പേരി. നമ്മൾ ഇവിടെ രാവിലെ നമ്മുടെ chalakudy വീട്ടിൽ രാവിലെ ഉപ്പേരിയും ചോറും, ഉച്ചയ്ക്ക് ഉപ്പേരി ഉണ്ടെങ്കിൽ ഉപ്പേരി, പിന്നെ ചാറ് കറി, പിന്നെ വൈകുന്നേരം വേറെ ചാറ് വയ്ക്കും. അങ്ങനെയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ എന്താ പറയുക, ഇഡ്ഡലി, ദോശ, വട അങ്ങനത്തെ ഒന്നും നമ്മൾ വെക്കില്ല. അത് വെക്കുന്നതൊക്കെ ഞായറാഴ്ച, സൺഡേസ് ഓൺലി, സൺഡേസ് മാത്രം വെക്കും. അതർവൈസ് നമ്മൾ ചോറ് തന്നെയാണ്. അല്ല, ഭക്ഷണം കഴിച്ചിട്ട് വരാം. Bye. Hello, welcome to channel.
Hello. തോട്ടാടെ.
Subscribe ചെയ്യൂ, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കൂ,
ഹലോ കുട്ടിക്കോ.
പോറ്റിക്കൂ. ചിക്കി.
ഞങ്ങളുടെ തെക്ക മോനാണ് ഞങ്ങളുടെ ഈ വീട്ടിലേക്ക്. റോച്ച് കളറ്. അതിനൊരു ചുരിദാറും പിന്നെ ആ ഡ്രസ് എടുത്തിട്ട് അതെടുക്കടി കടി. ഞാൻ ഡെയിലി വ്ളോഗാണ്. ഇതുകൊണ്ട് സ്വത്തിന് ഒരു ഉടുപ്പുമാണ് നമ്മൾ. ആ നീ എടുക്കണ്ട. സ്വത്തിന് ഒരു ഉടുപ്പ് നമ്മൾ ഇതിന്ന് നോക്കും. ഞാനാണ് ഇതൊക്കെ ഗൈസ് രേണുവിൻ്റെ ആൻഡ് this one is സ്വത്തുൻ്റെ. ഇതുകൊണ്ടൊരു ഫ്രോക്കും ഇതുകൊണ്ടൊരു ചുരിദാറുമാണ് തയ്ക്കാൻ പോകുന്നത്. ഞാൻ അത്യാവശ്യം തയ്ക്കും. എന്റെയൊക്കെ ഞാൻ തന്നെയാണ് വെട്ടലും സ്റ്റിച്ച് ചെയ്യലും ഒക്കെ ഞാൻ തന്നെയാണ് കേട്ടോ. ആ ഒരു കോൺഫിഡൻസ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഇങ്ങനെ ടു ബി കണ്ടിന്യൂ ചെയ്ത് പോവും ഈവനിങ് വരെ. ഞാനൊരു day in my life കാണിക്കാമെന്ന് വിചാരിക്കുന്നു. എത്ര ടൈം പോകുന്നു എനിക്കറിയില്ല.
തയ്ക്കാൻ വേണ്ടി സാധനങ്ങളെടുത്ത് വെട്ടാൻ വേണ്ടി നോക്കിയപ്പോഴാണ് എന്താ സ്വത്തിന് ലൈനിങ് ഇല്ലാന്ന് മനസ്സിലായത്. അങ്ങനെ ഞാൻ നമ്മൾ Chalakudy യിലുള്ള ഡിസൈൻ വേൾഡിലേക്ക് തന്നെ പോവാണ് കേട്ടോ, ലൈനിങ് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. കൂടാതെ സ്വത്തിന് വേണ്ടി ലേസും കാര്യങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ഇന്നൊരു അപ്രതീക്ഷിതമായ ഒരാളെയും കൂടിയും കണ്ടു. എൻ്റെ ഫ്രണ്ടാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കണ്ടത്. അപ്പോൾ അവൾ Chalakudy ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ചു. അപ്പോൾ അവളെ മീറ്റ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് നല്ലൊരു ഹാപ്പി ആയിരുന്നു കേട്ടോ.
അപ്പം നമ്മുടെ കട്ടിങ്ങും ഏകദേശം നമ്മുടെ കഴിഞ്ഞു കേട്ടോ. കട്ടിങ് കഴിഞ്ഞു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നല്ലോ, അതൊക്കെ ലേറ്റായി. പിന്നെ കട്ട് ചെയ്ത് അളവെടുത്ത് കട്ട് ചെയ്തൊക്കെ ഒന്ന് കുറച്ചും കൂടി ലേറ്റായി. ഇപ്പോൾ സമയം ഏകദേശം ഒരു അഞ്ച് മണിയായി. കാരണം ഞാൻ ഇറങ്ങി പിന്നെ എന്താ പറയുക കടയിലൊക്കെ പോയി സ്വത്തൂനങ്ങത്തെ ലേസും ഉടുപ്പും വയ്ക്കാനുള്ള ലേസും അതുപോലെ തന്നെ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ മേടിച്ചു വന്നപ്പോൾ ലേറ്റ്. പിന്നെ അതിൻ്റെ ഇടയിൽ സർപ്രൈസ് ആയിട്ട് എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പറ്റി. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് ടൈം ലാഗ് ചെയ്തു. കുഴപ്പമില്ല. പക്ഷെ നമ്മൾ സ്റ്റിച്ചും നാളെ മറ്റന്നൊക്കെയാണ് നമ്മുടെ പരിപാടി. പതിനെട്ടാം തീയതിയാണ് നമ്മുടെ ഈ പരിപാടി. ഒന്നും കുഴപ്പമില്ല. ചായ വെച്ച് കഴിഞ്ഞു ഗൈസ്. ആ അപ്പം നമുക്കിനി ചായ കുടിച്ചിട്ടാവാല്ലേ. പൊറോട്ട എന്താ വെജിറ്റബിൾ കറി എന്നാ കണ്ടോ. ഇത് ചായ, നമുക്ക് പൊറോട്ടയും ചായയും കഴിക്കാം. നമ്മുടെ നാല് മണി പലഹാരം. നാല് മണിക്ക് ഗൈസ് അച്ഛൻ നാല് മണിക്ക് പൊറോട്ട വാങ്ങിച്ചു തന്നു. പൊറോട്ട ഉറക്കെ പറയണല്ലേ കേൾക്കില്ല.
അങ്ങനെ ഗൈസ് നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ രാവിലത്തെ ഭക്ഷണം മാത്രമേ കഴിച്ചുള്ളൂ. ഉച്ചയ്ക്ക് കഴിച്ച നല്ല വിശപ്പുണ്ട്. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മീറ്റ് ചെയ്തെന്ന് പറഞ്ഞില്ലേ ഫ്രണ്ടിനെ. അപ്പോൾ അവളെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ജ്യൂസ് ജ്യൂസല്ല ഷേക്ക് കുടിച്ചു. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, എന്നാലും എനിക്ക് വിശക്കുന്നുണ്ട്.
ചായ കൂടിയൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് നമ്മുടെ റൂമിലേക്ക് വന്നു. എന്തിനു വേണ്ടി തയ്ക്കാം. ഇന്നൊരു day in my life എന്ന് പറഞ്ഞാൽ അത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല, അത്രയ്ക്ക് പോകുന്നൊന്നും പ്രതീക്ഷിച്ചില്ല. സാധാരണ ഒരു ഡേ ഇൻ my life ഇങ്ങനെയല്ലായിരുന്നു എൻ്റെ. കാരണം ഓരോ ദിവസം ഓരോ മനുഷ്യർക്കും ഓരോ ഡ്യൂട്ടീസ് ആണല്ലോ അല്ലേ. ഇന്നെൻ്റെ ഡ്യൂട്ടി ഇതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഹലോ ഗൈസ്, അപ്പം നമ്മളിത് കുളിച്ച് റെഡിയായി. നാല് മണിത്തെ ചായയോടെയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒന്നുകൂടി തയ്ക്കാനിരുന്നു. തയ്ക്കാനാണ് അപ്പോഴാണ് ഇരുന്നത്, തയ്ക്കാനിരുന്നു. ധോനിയുടെ കഴിഞ്ഞു, ചേച്ചിയുടെയും കഴിഞ്ഞു. ഇനി ഒന്ന് ഫ്രഷ് ആയുള്ളൂ. ഇനി ഭക്ഷണം കഴിക്കണം, കുറച്ച് കഴിയുമ്പോൾ ഒന്നും ഇരിക്കണം. കുറച്ച് ഡെക്കറേഷൻ വർക്ക് ഉണ്ട്, അതായത് ഡെക്കറേഷൻ വർക്ക് ഉണ്ട്, ഇതൊക്കെ ആക്സസറി ആക്സസറീസ് ഒക്കെ ഒന്ന് പിടിപ്പിക്കണം ധോനിയുടെ ഉടുപ്പുമോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം ഒന്ന് കിടക്കാൻ. കാരണം എനിക്കതൊന്ന് കഴിഞ്ഞിട്ട് കിടന്നില്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. ഞാൻ ആദ്യം പോയിട്ടൊന്ന് വയറ്റിക്ക് ഇതിന് കൊടുക്കട്ടെ. നാല് മണിക്ക് കഴിച്ചിട്ട് പിന്നെ ഞാൻ കഴിച്ചിട്ടില്ല. ഇപ്പോൾ സമയം രാത്രി ഏകദേശം ഒമ്പത് മണി ഒമ്പതര പത്ത് മണിയോടടുത്തുണ്ട് അറൗണ്ട്. മേടുത്തി വാ വാടാ സ്വത്തുവാ, നീ വരണ്ട, ഞാനും വരണ്ടി. എന്നാ വായോ. ഇതിപ്പോ എങ്ങനെ എല്ലാരും കൂടി കാണിക്കും. ഹലോ, ഗുഡ് നൈറ്റ് പറ. ഗുഡ് നൈറ്റ് മമ്മ ഇഷ്ടാ. അപ്പൊ നമ്മളിത് ഭക്ഷണം കഴിക്കാൻ പോണു. നമ്മുടെ ഭക്ഷണം എന്താണ്? ചോറും ചാളക്കറി. ഞാൻ എന്തിനാ ഇങ്ങനെ കാട്ടണത്? ചോറും ചാളക്കറി അത്ര തന്നെ. അതിനിപ്പോ വലിയ എക്സ്പ്രഷൻ വേണ്ടല്ലോ അല്ലേ? അപ്പൊ അതായത് നമ്മളിപ്പോ റൂമിലേക്ക് വന്നു കേട്ടോ. ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു, കുളിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചു. വൈ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇരുന്നതാണ് വർക്കിന്, അതായത് തയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ നേരമായിട്ട് കഴിഞ്ഞിട്ടുണ്ടായില്ല. ഇനി ഇരുന്ന് ഇരിപ്പ് തന്നെ തയ്ക്കുന്ന ആൾക്കാർക്ക് അറിയാം, ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും, കഴിയണവരെ ഇരിക്കും. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ എൻഡിങ് ആയിട്ട് ഞാൻ എഴുന്നേക്കുള്ളൂ. അപ്പം സുത്തുവിൻ്റെയും കഴിഞ്ഞു, ചേച്ചിയുടെയും ഏകദേശം തയ്ച്ചൊക്കെ കഴിഞ്ഞ്. ഇനി സുത്തുവിൻ്റെ കുറച്ച് നമ്മൾ പറഞ്ഞില്ലേ ഇതൊക്കെ വെച്ച് ആ ഉടുപ്പിനൊന്ന് നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനുണ്ട്. അപ്പം എനിക്ക് പിന്നെ ഇങ്ങനത്തൊക്കെ സംഭവങ്ങൾ ഇങ്ങനെ വെക്കുക, കല്ല് വെക്കുക, അങ്ങനത്തൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം. ഞാൻ ഇങ്ങനെ ഇത്രയും ടൈം എടുത്തിട്ടായാലും ഞാനിതിങ്ങനെ ചെയ്യും. എനിക്കറിയില്ല എങ്കിൽ കൂടി എനിക്കറിയുന്ന രീതിയിൽ ഞാൻ ഇഷ്ടംപോലെ ഇങ്ങനെ ചെയ്യും കേട്ടോ. കാരണം എൻ്റെ ഓരോ ചുരിദാറിനും ഈവൺ എൻ്റെ കല്യാണ ഡ്രസ്സിൻ്റെ ബ്ലൗസ് അടക്കം ഞാൻ തന്നെ ചെയ്ത് ചെറിയ കുറച്ച് വർക്ക്, ഒരുപാടൊന്നും അല്ല കേട്ടോ. അവിടെ രണ്ട് ഡോട്ടിനും കുത്തു കുത്തു കുത്ത് അങ്ങനത്തൊക്കെ. കാരണം നമുക്ക് പുറത്ത് പോയി കൊടുക്കാനുള്ള ഒരു ഇതൊന്നും നമുക്കുണ്ടായിരുന്നില്ല. ഉണ്ടായെന്ന് വെച്ചാൽ ഇല്ല, കൊടുത്തില്ല, അത്ര തന്നെ. ആഗ്രഹമില്ലാണ്ടല്ല, കൊടുത്തില്ല. ആഗ്രഹം ഉണ്ടായെന്നും പറയാം, ഇല്ലാന്നും പറയാം. അതിന് വിടും, കഴിഞ്ഞ കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു വർഷമായി, ഇനി അതിനെ സംസാരിക്കുന്ന കാര്യമില്ല. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് നേരം ഇനി ഇരിക്കും, ഭക്ഷണം കഴിച്ചപ്പോൾ തന്നെ കിടക്കുന്ന ശീലമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇരിക്കും. റൂമൊക്കെ നല്ല അലങ്കോലമായി കിടക്കുന്നു, ഒന്നും ഞാൻ കാണിക്കണില്ല, മാതിരി അലങ്കോലമായിട്ട് കിടക്കണം. ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം എനിക്കിനി കിടക്കാൻ. അപ്പോൾ പിന്നെ നെക്സ്റ്റ് വീഡിയോ, പിന്നെ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. എന്തായാലും സൺഡേ, ഈ സൺഡേ നമുക്ക് കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ടാണ് ചേച്ചിക്കും. അപ്പോൾ അതൊക്കെ വിട്, ഇനിയിപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രത്തോളൂ. ഇത്രത്തോളം ഞാൻ പോകുമെന്ന് ഞാനൊന്നും പ്രതീക്ഷയില്ല, ഒരു day in my life. പക്ഷെ പോയി, ഇന്ന് കുറച്ച് കുറച്ച് ബിസി ആയതുകൊണ്ട് അങ്ങനെ ആ മൂമെന്റിൽ അങ്ങനെ ഇങ്ങനെ പോയി. അപ്പം അത്ര തന്നെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ to be കണ്ടിട്ട് നെക്സ്റ്റ് വീഡിയോ. അപ്പം ഞാൻ നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ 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 ബൈ. അപ്പം ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. Good night.